ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും പ്രവാചകന്റെ വിവാഹങ്ങൾ, പ്രവാചകന്റെ മാതൃകകൾ ഇക്കാലഘട്ടത്തും പിൻപറ്റാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള വിഷയത്തിൽ വീണ്ടും ചർച്ചകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ ആദ്യമായി വിവാഹം കഴിക്കുന്നത് ഇരുപത്തിയഞ്ച് വയസ്സിലാണ്. നാൽപ്പത് വയസ്സുള്ള ഖദീജയെയാണ് പ്രവാചകൻ വിവാഹം കഴിച്ചത്. അപ്പോൾ പ്രവാചകൻ കാമവെറിയനായിരുന്നില്ല, പീഡോഫീലായിരുന്നില്ല, സ്ത്രീലമ്പടനായിരുന്നില്ല എന്നൊക്കെ സമർത്ഥിക്കാൻ കുറേയായി വിശ്വാസികൾ ഇങ്ങനെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിൻ്റെ മുനയൊടിക്കുന്നതും ഇവർ വിശ്വസിക്കുന്ന ഇസ്ലാമിക പ്രമാണം തന്നെയാണ്. ഈ പ്രമാണങ്ങളിലൂടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഏത് കാര്യങ്ങൾ വസ്തുത പറയുമ്പോഴും പ്രമാണങ്ങൾ നിരത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഇനിയും ഇവരുടെ തന്നെ മുസ്ലിം പ്രഭാഷകനായ മാലിക് സലഫി ഈ ആശയം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സമർത്ഥിച്ചിട്ടുള്ളതാണ്. പ്രവാചകൻ ഖദീജയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഖദീജയ്ക്ക് നിങ്ങൾ ഈ പറയുന്നത് പോലെ കുറച്ച് ത്യാഗം കൂട്ടുന്നതിനു വേണ്ടി നാൽപ്പത് വയസ്സാക്കാൻ ശ്രമിക്കരുത്. പ്രവാചകൻ ഇരുപത്തിയഞ്ച് വയസ്സും ഖദീജയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സുമായിരുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോഴും ഇവര് പറയും ഖദീജയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു എന്ന് സമർത്ഥിക്കാൻ നിങ്ങളുടെ കയ്യിൽ രേഖകളുണ്ടോ, തെളിവുണ്ടോ എന്ന് ചോദിക്കും. ആ തെളിവുകൾ നമ്മൾ പറഞ്ഞാൽ കള്ളത്തെളിവുകളാണെന്ന് പറയും. എന്നാൽ ഇവർ തന്നെ വിശ്വസിക്കുന്ന മുർത്തദ്ദല്ല, യുക്തിവാദിയല്ല, മതം വിട്ട ആളല്ല, അന്യമതത്തിൽപ്പെട്ട വ്യക്തിയല്ല, ഇവരുടെ തന്നെ മതവിഭാഗത്തിൽപ്പെട്ട ഈ മതം പ്രചരിപ്പിക്കാനും സ്വന്തം സമുദായത്തെ മതപരമായി സംസ്കരിക്കാനും ബാധ്യത ഏറ്റെടുക്കപ്പെട്ട ഒരു ബിരുദധാരി, സലഫി ബിരുദധാരിയായ വ്യക്തിയാണ് ശ്രീ മാലിക് സലഫി. അദ്ദേഹം തന്നെ പറയട്ടെ, പ്രവാചകന്റെ ത്യാഗമായിരുന്നോ അതോ പ്രവാചകൻ അന്ന് മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറും നേടുന്നതിനു വേണ്ടി ഖദീജ എന്ന അക്കാലഘട്ടത്തിലെ പ്രമുഖയായ വ്യാപാരിയായ തറവാടിയായ കുലമഹിമയുള്ള ആ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള എന്ത് കാര്യവും വിധിക്കാൻ പറ്റുന്ന ഖദീജയെ സ്വന്തമാക്കണം എന്ന് പ്രവാചകന് തോന്നിയത് ത്യാഗമായിരുന്നില്ല, സ്വാർത്ഥതയായിരുന്നു എന്നിവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മളതിനെ എന്തോ സംഭവമായിട്ട് തന്നെയല്ലേ കാണൂ, അതിലെ അവിശ്വാസമൊന്നും നമുക്ക് വരില്ലല്ലോ. അതാണ് ഇവിടെയും വിഷയം. പ്രവാചകൻ ത്യാഗമായിരുന്നില്ല, പ്രവാചകന് പണം വേണമായിരുന്നു. തന്നെയുമല്ല, പിതാവ് മരിച്ചിട്ട് പോലും ആ പിതാവിന്റെ സകല സ്വത്തും കൈവന്നത് ആരുടെ കരങ്ങളിലാ? ഖദീജയുടെ കരങ്ങളിലാ. ഖദീജയാണ് ആ ബിസിനസ് നോക്കി നടത്തുന്നത് തന്നെ. ഖദീജയുടെ വേലക്കാരനായിട്ടാണ് മുഹമ്മദ് മക്കയിൽ അവതരിക്കുന്നത് തന്നെ.
വിശ്വാസ്യത നേടിയെടുത്ത് ഖദീജയുടെ മനസ്സിലേക്ക് കടന്നുകൂടുകയായിരുന്നു മുഹമ്മദ് നബി ചെയ്തത്. അപ്പോ ഇത്രയേ ഉള്ളൂ ഇവിടെ. ആ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സ്വന്തമായി പിതാവിന്റെ മുഴുവൻ സമ്പത്തും അനുഭവിച്ച് ബിസിനസ് ചെയ്ത് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ പോലും ആ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പ്രവാചകൻ ആ കാലഘട്ടത്തിൽ വന്നതോടുകൂടി, മതനേതാവായതോടുകൂടി ഖദീജയുടെ അധികാരവും പദവിയും തറവാടിത്തവും അഡ്രസ്സും അധികാരവും ഒക്കെ കയ്യിൽ വന്നതിന് ശേഷമാണ് സ്ത്രീകളെ തളച്ചിടാൻ തീരുമാനിച്ചത്. സ്ത്രീകളെ ഈ കറുത്ത അപ്പിക്കുപ്പായത്തിനകത്ത് തളച്ചിട്ട് പേറുയന്ത്രമാക്കി മാറ്റുക എന്നത് പ്രവാചകന്റെ സ്വാർത്ഥ താല്പര്യമായിരുന്നു എന്ന് മനസ്സിലാകുമ്പോഴാണ് ഈ പ്രവാചകൻ ഈ കാലഘട്ടത്തിനെന്നല്ല ഏതെങ്കിലും കാലഘട്ടത്തിൽ മാതൃകയാണോ എന്ന് ചോദിക്കേണ്ടി വരുന്നത്. മാലിക് സലഫി തന്നെ പറയട്ടെ,
ഖദീജ റളിയല്ലാഹു അൻഹയുടെ വയസ്സ്
മലബാറിലെ.
സാധാരണയായി നമ്മൾ പറഞ്ഞു വരുന്ന അല്ലെങ്കിൽ കേട്ടുവരുന്ന ഒരു സംഗതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ റസൂലുള്ളാഹിക്ക് ഇരുപത്തഞ്ച് വയസ്സും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹക്ക് നാൽപ്പത് വയസ്സുമായിരുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ നാൽപ്പത് വയസ്സ് എന്നുള്ളത് സ്വഹീഹായിക്കൊണ്ട് വന്നിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കല്യാണം കഴിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വയസ്സ് കൃത്യമായി കൊണ്ട് പറഞ്ഞാൽ ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു.
എങ്ങനെയുണ്ട്?
ഞാൻ തെളിവ് പറയാം, ഇത് ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കായിരിക്കും.
തീർച്ചയായിട്ടും
ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുമ്പോൾ നാൽപ്പത് വയസ്സായിരുന്നു എന്നുള്ളത് ഹാക്കിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. പിന്നെ മാത്രമല്ല അത് അതിൽ ഒരുപാട് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പത് വയസ്സായിരുന്നു ആ സന്ദർഭത്തിൽ ഉണ്ടായിരുന്ന ഖദീജ ബീവിക്ക് ഉണ്ടായിരുന്നത് എന്നുള്ള എല്ലാ റിപ്പോർട്ടിലും ളുഅഫുകളുണ്ട്, അഥവാ ന്യൂനതകളുണ്ട്.
ദുർബലതകൾ.
എന്നാൽ ഹാക്കിമിന്റെ മറ്റൊരു റിവായത്തിൽ കാണാം, വകാന ലഹാ യൗമ തസവ്വുജിഹാ സമാനും വഇശ്റൂന സന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് ഇരുപത്തി എട്ട് വയസ്സായിരുന്നു. ഹാക്കിമിന്റെ മൂന്നാം വാളിലും ഇരുന്നൂറാമത്തെ പേജിൽ കാണാം. ഇത് സ്വഹീഹായ ഹദീസാണ്. ഇനി മാത്രമല്ല, ആ സോറി ഖദീജ റളിയല്ലാഹു ഖദീജ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അവർക്ക് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു എന്ന് ഹാക്കിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഇനി മാത്രമല്ല ഹാക്കിമിന്റെ മറ്റൊരു റിവായത്തിൽ കാണാം, ഈ ഖദീജ റളിയല്ലാഹു അൻഹക്ക് പിന്നെ ഖംസിൻ വ സിത്തീന സന എന്ന് ചില റിവായത്തുകളുണ്ട്, അഥവാ അറുപത്തി അഞ്ച് വയസ്സുണ്ടായിരുന്നു എന്ന് ചില റിവായത്തുകളുണ്ട്. പക്ഷെ അത് ദുർബലമാണ്. മാത്രമല്ല വയുഖാലു ഖംസീന സനത്തൻ വഹുവ അസഹു, ഖദീജ റളിയല്ലാഹു അൻഹ മരിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹക്ക് അൻപത് വയസ്സായിരുന്നു പ്രായം. ഖദീജ റളിയല്ലാഹു അൻഹ മരിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പ്രായം അൻപത് വയസ്സായിരുന്നു എന്ന് മാ എന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്, അൽ ബിദായ വൻ നിഹായയിൽ കാണാം, പിന്നെ ഇബ്നു അസാക്കിറിൽ കാണാം. കാന ഉംറുഹാ, റസൂലുള്ള അവരെ വിവാഹം കഴിക്കുമ്പോൾ അഥവാ ഖദീജ റളിയല്ലാഹു അൻഹ വിവാഹം കഴിക്കുമ്പോൾ അവരുടെ പ്രായം സമാനിയം വഇശ്രീന സന, ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു എന്ന്.
എങ്ങനെയുണ്ട്?
പിന്നെ ഈ നാൽപ്പത് വയസ്സ് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ അതൊക്കെ ദുർബലമായ റിപ്പോർട്ടുകളാണ്. മാത്രമല്ല പിന്നെ നമ്മളത് പ്രത്യേകമായി കൊണ്ട് പറയാം, അപ്പൊ റസൂലുള്ളാഹിന്റെ ത്യാഗം ഒന്നുകൂടി പിന്നെ കൂട്ടുവാൻ വേണ്ടി ചില ആളുകൾ അത് പറയാറുണ്ട്. ഇരുപത്തഞ്ച് വയസ്സുള്ള ആൾ കണ്ടോ ആയിഷ പിന്നെ ഖദീജ റളിയല്ലാഹു അൻഹയെ നാൽപ്പതാമത്തെ വയസ്സിലല്ലേ കല്യാണം കഴിച്ചത്. അപ്പൊ എന്ന് പറയുമ്പോൾ ഒരു സഹതാപം ഉണ്ടാക്കാൻ വേണ്ടി പറയാറുണ്ട്. ഇനി ഇരുപത്തെട്ടാമത്തെ വയസ്സിലാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ പ്രായം കൂടുതലാണ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കണം, നാൽപ്പത് വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മെൻസസ് പീരീഡ് അവസാനിക്കുന്ന പീരീഡാണ്. ആ ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആറ് കുട്ടികൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ നാൽപ്പത് വയസ്സിന് ശേഷം ആറ് സന്താനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഒരു അസ്വാഭാവികമായിട്ടുള്ള പരാമർശമായി കൊണ്ട് കാണാം. അതുകൊണ്ട് തന്നെ ആധുനികരായിട്ടുള്ള പണ്ഡിതന്മാർ, ആ പിന്നെ ഷേഖ് അക്രം ലിയ ഉമരിയെ പോലെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വിഷയത്തിൽ അഗാധമായി കൊണ്ട് പാണ്ഡിത്യം നേടിയിട്ടുള്ള ഒരു പണ്ഡിതനാണ് അക്രം ലിയ അൽ ഉമരി. അദ്ദേഹം ഈ വിഷയത്തിൽ ദീർഘമായി കൊണ്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ പുതുതായി കൊണ്ട് പറയുന്ന ഒരു സംഗതിയല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയാം. അഥവാ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കാം. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിവാഹം കഴിക്കുമ്പോൾ ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹയുടെ പ്രായം എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്.
മതിയല്ലോ.
നാൽപ്പത് വയസ്സായിരുന്നു അവർക്കുണ്ടായിരുന്നത് എന്നുള്ളത് ദുർബലമായ റിപ്പോർട്ടിലാണ് വന്നിട്ടുള്ളത്.
മാപ്പിള ലഹള.
വളരെ കൃത്യമല്ലേ കാര്യം? നമ്മൾ പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് വിശ്വാസയോഗ്യമല്ലാതെ ഇരിക്കൂ. ഇനി എന്തെല്ലാം കളവുകൾ മറനീക്കി പുറത്തു വരാൻ കിടക്കുന്നു. പ്രവാചകനെ ത്യാഗോജ്വലനായ ലോകോത്തര മാതൃകയായ ലോകത്തെ ഏറ്റവും വലിയ മാതൃകാ പുരുഷോത്തമനായി നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ, മുസ്ലിം സമുദായത്തിന് മുമ്പിൽ പരിചയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ സ്വാർത്ഥ തൽപരനായ, സ്ത്രീകളോട് അങ്ങേയറ്റം താല്പര്യമുണ്ടായിരുന്ന, കുഞ്ഞുങ്ങളോട് പോലും തന്റെ കാമം പറയു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ഒരു പീഡോഫീലാണോ നബി എന്നത് ചരിത്രം മറനീക്കി തെളിവുകൾ കൊണ്ടുവന്ന് തന്നെ നിങ്ങളുടെ മുമ്പിൽ സമർത്ഥിക്കും. നന്ദി.